നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് അശ്വതി നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം പ്രതിപാദിക്കാം. അശ്വതി നക്ഷത്രക്കാർ ഊർജ്ജസ്വലരും മുൻകോപികളുമായിരിക്കും. സ്വന്തം ജീവിതത്തിന്റെ ഗതി നന്നാക്കേണ്ടത് അവർ തന്നെയാണ്. ദൈവഭക്തി, നന്മ, ബുദ്ധിവൈഭവം, ഉയർന്ന I Q എന്നിവ ഇവർക്ക് കൈമുതലായിട്ടുണ്ടെങ്കിലും വേണ്ടപ്പോൾ വേണ്ട വിധം പ്രയോഗിക്കാൻ ചിലപ്പോൾ കഴിയാതെ വന്നേക്കാം. കുടുംബസ്നേഹികളാണ് ഇവർ. ഉത്തരവാദിത്തങ്ങളിൽ ശോഭിക്കുന്നവരുമാണ്. ഒന്ന് തീരുമാനിച്ചാൽ മാറ്റി ചിന്തിക്കാൻ ഇവർക്ക് വലിയ പ്രയാസമാണ്. സഹനശേഷി ഇവർക്ക് വളരെ കുറവാണ്. നിർബന്ധ ബുദ്ധിയും ഇവർ കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. അശ്വതി നക്ഷത്രത്തിന്റെ നക്ഷത്രാധിപൻ കേതുവാണ്. രാശ്യാധിപൻ ചൊവ്വയുമാണ്. ഗണപതിക്ക് കറുകമാല, മോദകം, മുക്കുറ്റി കൊണ്ട് പുഷ്പാഞ്ജലി, തേനഭിഷേകം, ചതുർത്ഥി വ്രതം, സുബ്രഹ്മണ്യ സ്വാമിക്ക് ത്രിമധുരം, ഭസ്മാഭിഷേകം എന്നിവ നടത്തുന്നതും ഷഷ്ടി വ്രതം എടുക്കുന്നതും ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. ഓം ഗം ഗണപതയേ നമ എന്ന് നിത്യം ജപിക്കേണ്ടതാണ്. ജാതകത്തിൽ ചൊവ്വ യുഗ്മരാശിയിലാണ് എങ്കിൽ ഭദ്രകാളിക്ക് ചുവന്ന മാലയും പായസവും ക്ഷേത്രത്തിൽ വഴിപാടായിട്ട് നടത്തുക. ഭദ്രകാളി, ദുർഗ എന്നീ ദേവതകളുടെ സ്തുതികൾ നിത്യം ജപിക്കുന്നത് വളരെ ഐശ്വര്യദായകമാണ്. അശ്വതി നക്ഷത്രത്തിന്റെ നക്ഷത്ര ദേവത അശ്വനി ദേവന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ജീവിത വിജയത്തിനായിട്ട് ഓം അശ്വനി ദേവായ നമ എന്ന മന്ത്രത്തെ ഒൻപത് ഉരുവെങ്കിലും നിത്യം ജപിക്കേണ്ടതാണ്. കൂടാതെ പഠന പുരോഗതിക്കായി ഒരു നാല് മുഖ രുദ്രാക്ഷം ധരിക്കുന്നതും അനുയോജ്യമായിട്ടുള്ള രത്നങ്ങൾ ധരിക്കുന്നതും അനുയോജ്യമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതും ഒക്കെ വളരെ ശുഭദായകമാണ്. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.